ന്യൂസ് മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രനെതിരെയുള്ള വീഡിയോകളും വാർത്തകളും നീക്കം ചെയ്യണം ഡൽഹി ഹൈക്കോടതി.
ഭാരതത്തിൽ ആഭ്യന്തര സംഘർഷം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ജോർജ് സോറസിന്റെ ഇന്ത്യയിലെ പ്രതിനിധി ധന്യ രാജേന്ദ്രനെതിരെ IB അന്വേഷണം. ന്യൂസ് മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന സംഘടനയിലൂടെയാണ് സോറസ് രാജ്യത്ത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നതെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഈ ന്യൂസ് മിനിറ്റിന്റെ പ്രവർത്തനം, പ്രത്യേകിച്ച് ധന്യ രാജേന്ദ്രന്റെ പ്രവർത്തനം നേരത്തെ തന്നെ സംശയത്തിന്റെ നിഴലിലായിരുന്നു. കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ഈ ജോർജ് സോറസുമായിട്ട് ബന്ധപ്പെട്ട് ധന്യ പ്രവർത്തിക്കുന്നു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ ഓൺലൈനുകളെ പ്രാപ്തമാക്കാൻ അവർക്ക് പണം നൽകുന്നത് ധന്യ വഴിയാണ് സോറസ് എന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കൂടെ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ ഗൗതം?
CID Moosa എന്ന് പറഞ്ഞ സിനിമയിലെ ജനാർദ്ദൻ എന്ന് പറഞ്ഞ കഥാപാത്രം ദിലീപിന് CID ആവാൻ വേണ്ടിയിട്ട് കോട്ടും കുറെ സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തീക്കനൽ വർക്കിയായിട്ട് നമ്മുടെ ഇന്ദ്രൻസ് അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അതൊരു തമാശയാണെങ്കിലും എനിക്ക് തോന്നുന്നു അത് സത്യമാണെന്ന്. നമ്മുടെ മാധ്യമ പ്രവർത്തകർ അത്ര കണ്ട് മോശമായി തീരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മാധ്യമ പ്രവർത്തനം എന്ന് തന്നെയാണ് പറയുക, ഒരു ജോലി എന്നല്ല അതിന് പറയുക. അത് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ പുതിയ കാലത്ത് അവർ ജോലിക്ക് പോലും അർഹരായിട്ടുള്ളത് മാധ്യമ ക്രിമിനലിസാണ് അവർ കാണിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഒരു വിധി വന്നിട്ടുണ്ട്. അത് ന്യൂസ് മിനിറ്റിനെതിരെ വാർത്ത കൊടുത്തുകൊണ്ട് ജനം ടിവിക്കും കർമ്മ ന്യൂസിനുമെതിരെ അവരുടെ ആ വാർത്ത നീക്കം ചെയ്യാനായിട്ടുള്ള വിധിയാണ് വന്നിട്ടുള്ളത്. നമ്മളിത് മുമ്പ് പലപ്പോഴും മറുനാടൻ മലയാളിക്കെതിരെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കാണാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ മുഖ്യധാര മാധ്യമങ്ങളിലും ഇത് കാണാൻ പോകുന്ന ഒരു കാര്യമാണ്.
ഇന്ത്യയിലെ പ്രതിനിധി ധന്യ രാജേന്ദ്രനെതിരെ IB അന്വേഷണം. ന്യൂസ് മിനിറ്റ് എഡിറ്റർ ധന്യ രാജേന്ദ്രൻ നേതൃത്വം നൽകുന്ന സംഘടനയിലൂടെയാണ് സോറസ് രാജ്യത്ത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നതെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തൽ. വിവരങ്ങൾ.
ഒരു കോട്ടിട്ട് നിന്നാലേ ആരെയും പറ്റിക്കാൻ പറ്റുന്നതാണ് പുതിയ കാലം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനെതിരെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഇത് വളരെ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു സത്യമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. സത്യത്തിന് വളരെ നീളം കുറവാണ്. ഇപ്പൊ ധന്യ രാജേന്ദ്രനെതിരെ വാർത്ത വന്ന കാലത്ത് കുറേ വാർത്തകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് മറ്റു മാധ്യമങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ധന്യ രാജേന്ദ്രന് അനുകൂലമായിട്ട് വന്ന ഈ ഒരു വാർത്ത, ന്യൂസ് മിനിറ്റിന് അനുകൂലമായിട്ട് വന്ന ഈ ഒരു വാർത്ത ഞാൻ ഏഷ്യാനെറ്റിൽ പരതി നോക്കി കണ്ടില്ല.
ഏഷ്യാനെറ്റിൽ കാണാൻ വഴിയില്ല. പുതിയ കാലത്ത് ഏഷ്യാനെറ്റിൽ അത് വരില്ലല്ലോ. അതാണല്ലോ അവരുടെ രാഷ്ട്രീയം.
ഒരു ചെറിയ മാത്തമാറ്റിക്സ് പറയാം. നമ്മളൊരു വ്യാജ വാർത്ത പബ്ലിഷ് ചെയ്യുന്നു. സോ ബാധിക്കപ്പെട്ട ആൾ ഡെഫിനറ്റ്ലി കോടതി പോകും. അപ്പൊ നമ്മൾ ഒരു മുന്തിയ വക്കീലിനെ വെക്കും, കേസ് നടത്തും. മിക്കവാറും കേസിൽ നിന്ന് നമ്മൾ ഊരിപ്പോരും, അല്ലെങ്കിൽ ഒരു ചെറിയ ഫൈൻ അങ്ങോട്ട് എടുക്കും. That's it. അപ്പൊ ഈ കേസ് നടത്താൻ ചിലവാകുന്ന തുകയുടെ 10 ഇരട്ടി തുക നമുക്ക് ഈ വ്യാജ വാർത്ത പബ്ലിഷ് ചെയ്തതുകൊണ്ട് കിട്ടുമെങ്കിൽ, why should we ignore that fake news? Resignation കൊടുക്കുന്നതിന് മുമ്പ് എന്റെ എഡിറ്റർ എന്നോട് ചോദിച്ച ചോദ്യം.